കലാലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന യുകെയിലെ ഏറ്റവും വലിയ നൃത്ത സംഗീത ദൃശ്യ കലോത്സവം മറ്റന്നാൾ ഫെബ്രുവരി 22-ന് ശനിയാഴ്ച കേംബ്രിഡ്ജിലെ the നെതർഹാൾ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് അരങ്ങേറുന്നു. എട്ടാമത് സെവൻ ബീറ്റ് സംഗീതോത്സവത്തിൽ പ്രശസ്ത ചലച്ചിത്ര താരം എസ്തേർ അനിൽ മുഖ്യ അതിഥിയായി പങ്കുചേരും. മലയാളം, തമിഴ്, തെലുങ്ക് അടക്കം നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ റോളുകൾ ചെയ്യുവാനും അഭിനയ മികവിൽ സിനിമാ മേഖലയിൽ ശ്രദ്ധേയമായ ഇടം കണ്ടെത്താനും കഴിഞ്ഞിട്ടുള്ള എസ്തേർ നിരവധി പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ചരിത്ര നഗരിയും സാംസ്കാരിക വിദ്യാഭ്യാസ സിരാ കേന്ദ്രവുമായ കേംബ്രിഡ്ജിന്റെ പ്രഥമ പൗരനും മലയാളികളുടെ അഭിമാനവുമായ മേയർ കൗണ്ട് ബൈജു തൃത്താല സെവൻ ബീറ്റ്സ് സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും. ഈസ്റ്റ് ആംഗ്ലിയയിലെ പ്രമുഖ മലയാളി കൂട്ടായ്മയും കലാ കായിക സാമൂഹ്യ രംഗത്ത് ശ്രദ്ധേയരുമായ കേംബ്രിഡ്ജ് മലയാളി അസോസിയേഷനാണ് സംഗീതോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. യുകെയിലെ കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തു നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് പങ്കുചേരുകയും യുകെയിലെ കലാ ആസ്വാദകർ ഇത് ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന സംഗീതോത്സവത്തിന് മറ്റന്നാൾ ഫെബ്രുവരി 22 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ക്ക് തിരിതെളിയുന്നതാണ്. രാത്രി 10:30 വരെ നീണ്ടു നിൽക്കുന്ന കലോത്സവ വേദിയിൽ മലയാള ഭാഷയ്ക്ക് നിരവധി നിത്യഹരിത ഗാനങ്ങൾ സമ്മാനിച്ച് പ്രശസ്ത കവിയായ പത്മശ്രീ ONV സാറിനും മലയാളികളുടെ പ്രിയ ഭാവഗായകനും വിവിധ ഭാഷകളിലായി 16,000-ൽ പരം ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്ത P Jayachandran സാറിനും ട്രിബ്യൂട്ടുകളും അനുസ്മരണവും തദവസരത്തിൽ അർപ്പിക്കും. ഇരുവരുടെയും ഗാനങ്ങൾ കോർത്തിണക്കിയ അർഹമായ ദൃശ്യശ്രവണ ശ്രദ്ധാഞ്ജലിയാവും മഹാരഥന്മാർക്കായി ആരാധക വൃന്ദത്തോടൊപ്പം സമർപ്പിക്കുക. തികച്ചും വളരെ സൗജന്യ പ്രവേശനം അനുവദിക്കുന്ന സംഗീതോത്സവത്തിൽ യുകെയിൽ ഇദംപ്രഥമമായി അവതരിപ്പിക്കുന്ന പൗരാണിക കേരള നാടൻ കലാരൂപമായ പൂതപ്പാട്ടിന് ടീം ഡെർബിയും കുട്ടികളുടെ ലൈവ് ഓർക്കസ്ട്രയുമായി അരങ്ങേറ്റം കുറിക്കാൻ ബെഡ്ഫോർഡ് ബ്ലാസ്റ്റേഴ്സും കേംബ്രിഡ്ജിലെ പ്രശസ്ത ലൈവ് ബാൻഡായ മല്ലു ബാൻഡും ബോളിവുഡ് നൃത്തവിസ്മയവുമായി റിതം ക്യൂൻസും ഗണേശവന്ദനവുമായി മാതംഗി ഗ്രൂപ്പും വേദിയെ പുളകം കൊള്ളിക്കും. പ്രഗത്ഭരായ കലാകാരന്മാരുടെ സർഗ പ്രതിഭ തെളിയിക്കുന്ന 60-ൽ പരം സംഗീത നൃത്ത ഇനങ്ങൾ കൂടി ചേരുമ്പോൾ വർണ്ണാഭമായ കലാവസന്തമാവും ശനിയാഴ്ച കേംബ്രിഡ്ജിൽ പൂവിടുന്നത്. UK മലയാളികൾക്കിടയിൽ നിന്നും ബിസിനസ് രംഗത്തെ ശ്രദ്ധേയമായ വിജയം കൈവരിച്ച വ്യക്തിത്വങ്ങളെ തദവസരത്തിൽ ആദരിക്കുന്നതാണ്. സദസ്സിന് മധുരഗാനങ്ങൾ ആവോളം ശ്രവിക്കുവാനും നൃത്ത സംഗീതങ്ങളുടെ വശ്യസുന്ദരവും ചടുലവുമായ മാസ്മരിക കലാപ്രകടനങ്ങൾ ആസ്വദിക്കാനുമുള്ള സമ്പൂർണ്ണ അവസരമായിരിക്കും ഇത് സംഗീതോത്സവ വേദിയിൽ ഇത് സമ്മാനിക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ നിരവധി കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി മാറിയ സെവൻ ബീറ്റ്സ് ജീവകാരുണ്യ പ്രവർത്തനത്തിനായി സംഗീതോത്സവ വരുമാനം ഉപയോഗിക്കുക, ആകർഷകമായ സമ്മാനം നൽകുക, ചാരിറ്റി റാഫിൽ നറുക്കെടുപ്പും ജീവകാരുണ്യ ധനശേഖരണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തനിമയിൽ ചൂടുള്ള രുചിക്കൂട്ടുകളുമായി ഫുഡ് സ്റ്റോളുകൾ ഉച്ചയ്ക്ക് 2 മണി മുതൽ ഹാളിനോടനുബന്ധിച്ച് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. കേംബ്രിഡ്ജിലെ നെതർഹാൾ സ്കൂൾ കോമ്പൗണ്ടിൽ വിശാലവും സൗജന്യവുമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
സംഗീത വിരുന്നും സംഘാടക മികവും ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനവും കൊണ്ട് യുകെ മലയാളികൾ ഹൃദയത്തിലേറ്റിയ സെവൻ ബീറ്റ് സംഗീതോത്സവം മതിമറന്ന് ആസ്വദിക്കുവാനും പൂർണ്ണ അവസരം നൽകുന്ന അതിന്റെ സീസൺ 8-ന്റെ ഭാഗമാകുവാനും ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നതായി സംഘാടക സമിതി അറിയിച്ചു. News desk, Magnavision.